നമസ്കാരം. ഗൂഗിൾ മാപ്പിൽ മലയാളം ലാംഗ്വേജ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. മുകളിൽ വലതുവശത്ത് കാണുന്ന നമ്മുടെ പ്രൊഫൈൽ പിക്ചറിൽ ടാപ്പ് ചെയ്യുക. സെറ്റിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. നാവിഗേഷൻ ടാപ്പ് ചെയ്യുക. വോയിസ് സെലക്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് നമ്മുടെ ലാംഗ്വേജ് മലയാള മലയാളം സെറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ലാംഗ്വേജ് മലയാളം ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നമ്മുടെ മലയാളം സെറ്റ് ചെയ്തത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പ്ലേ ടെസ്റ്റ് സൗണ്ടിൽ ക്ലിക്ക് ചെയ്യുക.
നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലം റോഡിന്റെ വലതുവശത്തായിരിക്കും.
ഇപ്പോൾ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ നമ്മുടെ ലാംഗ്വേജ് മലയാളം ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.